അസ്സാമലൈക്കും ജമാൽ കിച്ചന സ്വാഗതം ഇന്ന് ഞാനൊരു എനർജി ജ്യൂസാണ് ഉണ്ടാക്കുന്നത് അതിന് വേണ്ടെന്ന് വെച്ചാൽ വിത്തപ്പയെടുക്കുന്നേരാച്ചാൽ ഒന്ന് കിട്ടിയാൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് അല്ലേ ഏഴ് അപ്പോൾ അഞ്ചാണ് എടുത്തിരിക്കുന്നത് അഞ്ച് വിത്തപ്പ എടുത്തിട്ടുണ്ട് ഒരു കഷ്ണം മഞ്ഞൾ എടുത്തിട്ടുണ്ട് ചെറിയ കഷ്ണമാണ് അപ്പോൾ നാരങ്ങ എടുത്തിട്ടുണ്ട് ഇതാ നാരങ്ങ പിന്നെ ഇതാണ് ഗറ വെച്ചാൽ പംകിൻ പംകിൻ കുറച്ചിട്ടുണ്ട് നിങ്ങൾ ഇടുന്ന കുറച്ച കുറച്ചിട്ടാൽ മതി കേരറ്റ് ചതർ ഇതാക്കിയെടുത്താണ് ഇങ്ങനെ ഒരച്ചെടുത്താണ് പിന്നെ ഉള്ളതെന്ന് വെച്ചാല് ഹനിയാണ് കുറച്ച് പാല് കറക്റ്റ് അളവ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരും പ്രശ്നമൊന്നുമില്ല പിന്നെ ഉറുമ നമ്മളെ മറ്റേ ഇന്നലത്തെ ജ്യൂസ് മെഷീൻ ഉണ്ടല്ലോ അതിന്ന് അടിച്ചെടുത്താണ് അതടിച്ചെടുത്തു അപ്പോൾ ഇത് സിഗരറ്റ് വെലിക്കുന്നവർക്ക് പച്ച തിന്നതും നല്ലതാണ് പച്ച കഴിച്ചാൽ സിഗരറ്റ് വലിയ ആ ഇതൊക്കെ ഇങ്ങോട്ട് പോരൂ ഇതന്നെ മറ്റേ സാധനമുണ്ടല്ലോ അതന്നെ ആ കഫം പിന്നെ വേണ്ട തേനാണ് പഞ്ചാര ഇടരുത് പഞ്ചാര വിശാണ് ആവശ്യത്തിന് തേൻ വയ്ക്കുക ഓക്കെ കുറച്ചുകൂടി നിങ്ങൾ സുമാരങ്ങോട്ടായി അത് സംഗതി നല്ലോ ആ പഠിച്ചു അ ഇത് ജ്യൂസ് മെഷീൻ ഓർഡർ ചെയ്തിട്ടുണ്ട് വന്നില്ല അതാണ് പ്രശ്നം അപ്പോൾ ഇത് നമ്മൾ മറ്റുള്ള സാധനങ്ങളും ഉപയോഗിക്കുന്നതാണ് അടിച്ചെടുക്കാം അപ്പോൾ അടിച്ചെടുത്തു ഇത് നല്ല എനർജി ജ്യൂസാണ് കഥച്ചാൽ ഇത് ഇതാ ഇതിൽ സീഡ് ഇട്ട് വെച്ചിട്ടുണ്ട് സീഡ് എന്ന് പറഞ്ഞാൽ സീഡ് എല്ലാ ദിവസവും ഓരോ ടേബിൾ സ്പൂൺ വെള്ളത്തിലിട്ട് കുടിക്കുന്നതാണെങ്കിൽ പിന്നെ എന്താന്ന് പറഞ്ഞാൽ മറ്റേ ഇതൊരു മുട്ട് വേനൽ കാല് കൈവേന ഒന്നും ഉണ്ടാവില്ല അത് എൻ്റെ നിങ്ങൾ കാണുന്നു വേണ്ട യൂട്യൂബ് നമ്മളെ മുബറ ഉണ്ടായി ഡോക്ടർ ഒരു ടേബിൾ ഒരു ടീസ്പൂണ് ബദാമിൻ്റെ പൗഡറാണ് ഇങ്ങനെന്ത് ചെയ്യണം എന്ന് വെച്ചാല് ഇതിലേക്ക് ഓടിക്കണം ഇങ്ങനെന്ത് ചെയ്യാ നല്ല മിക്സ് ചെയ്യാം മഞ്ഞളാണ് പച്ച മഞ്ഞളാണ് ഇട്ടെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇരുന്നങ്ങ് കുടിക്കാൻ വേറൊന്നുമില്ല എന്നാല് ഒരു ഒരു ഗുളികയും കുടിക്കേണ്ട ആവശ്യമില്ല അത് തന്നെ നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് മനസ്സിലായാൽ പോരെ അത്ര അപ്പൊ ചെറുപ്പക്കാരെല്ലാം കുടിച്ചു കഴിഞ്ഞാൽ പ്രായതോറും നല്ല ആരോഗ്യം ഉണ്ടാവും വിഷമം ഞാൻ ഇന്ന് ഇന്ന് കുടിക്കാൻ പ്രശ്നം വേണ്ട അതിനണ്ട എന്തെങ്കിലും സംശയം ഉള്ളവരെ എൻ്റെ നമ്പർ ഉണ്ട് ഓൾറെഡി ഇട്ടിട്ടുണ്ട് നിങ്ങൾ ഇത് കണ്ടുപോയി ബേറസ് ആയിട്ട് ഇവിടെ ക്ലിയർ ഓർമ്മ ഉണ്ട് എന്നാ പറക്കട്ടെ കഥ പറയുന്നുണ്ട് കഥ പറഞ്ഞു തെറ്റിപ്പിക്കും തുടക്കത്തിൽ ഞാൻ ജനിച്ചാലും പറയേണ്ടിയിരുന്നു അത് നമുക്കെന്ത് ചെയ്യാം റി അത് ഞാൻ പറയുന്നുണ്ട് വിശാരില്ല ഇപ്പം ഇന്നും നേരില്ല ഒരുപാട് പാട്ടിണ്ട് ഇന്ന് പാർട്ടിയാണ് ഇന്ന് വെള്ളിയാഴ്ച ഞായറാഴ്ച ഒരു പാർട്ടിയുണ്ട് വെള്ളിയാഴ്ചത്തെ പറഞ്ഞാൽ ചെറിയ പാർട്ടി ഇന്ന് കഴുപ്പത്തില്ല എന്നാൽ എന്നെ ഒരാൾ വിളിച്ചിരുന്നു ജപ്പാനിൽ നിന്ന് അതിനെപ്പറ്റി വിശദമായിട്ട് പിന്നെ പറയാം